എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ നൂറ് ശതമാനം നടക്കുന്ന ഏക കാര്യമാണല്ലോ മരണം. മരിച്ചെന്ന് വിചാരിക്കുക, മരണസമയത്ത് പൂർണ്ണ വിശുദ്ധിയില്ലെങ്കിൽ ഒരുപക്ഷെ ശുദ്ധീകരണ അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഒരുപക്ഷെ മൂന്ന് വർഷമോ അല്ല ആറ് വർഷമോ ശുദ്ധീകരണ അവസ്ഥയിൽ കിടക്കേണ്ട ഒരു ആത്മാവാണ് ഞാൻ വിചാരിക്കുക. ഇപ്പം എനിക്ക് വേണ്ടി അനേകം മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വൈദികർ പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ ഓർത്ത് എൻ്റെ ആത്മാവിന് വേണ്ടി ഒപ്പീസ് ചൊല്ലിയും ജപമാല ചൊല്ലിയും ഒക്കെ പ്രാർത്ഥിച്ചെന്ന് വിചാരിക്കുക. ആറ് വർഷം ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കേണ്ട ഞാൻ ഒരുപക്ഷെ ഇവരുടെ സഭയുടെയും എൻ്റെ ജീവിത പങ്കാളിയുടെയും മക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി ആറ് വർഷം കിടക്കേണ്ട ഞാൻ വെറും മൂന്ന് മാസം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ ജനോവയിലെ വിശുദ്ധ കാതറിൻ പറയുന്നത്, ഇങ്ങനെ ആത്മാവ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആദ്യം പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറഞ്ഞിട്ട് പറയും, പരിശുദ്ധ ത്രിത്വത്തോട് പറയും, ഞാൻ ഈ സമയത്ത് ഇവിടെ വരേണ്ട ആളല്ല, ആറു വർഷം ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കേണ്ട ആത്മാവാണ്. പക്ഷേ എൻ്റെ ജീവിത പങ്കാളിയും മക്കളും കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ട വൈദികരുമൊക്കെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഒപ്പീസ് ചൊല്ലിയും എനിക്ക് വേണ്ടി പ്രിയപ്പെട്ട പരിത്യാഗം ചെയ്തും ദാനധർമ്മം ചെയ്തും ശുശ്രൂഷ വഴിയായി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ഫലമായി ഈ ആത്മാവ് മൂന്ന് മാസത്തിൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആദ്യമേ ദൈവത്തിന് നന്ദി പറയും. എന്നിട്ട് അടുത്തത് പറയുന്നത് എന്നറിയാമോ? ആരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് ചോദിക്കും.
യേശുവേ. ആമേൻ.
അതുകൊണ്ടാ പ്രിയപ്പെട്ട മക്കളെ, ശുദ്ധീകരണാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുത വിടുതൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും.
യേശുവേ.
ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കത്തോലിക്ക സഭയിൽ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോൺ മസിയാസ്.
ആമേൻ, ആമേൻ, ആമേൻ.
ജോൺ മസിയാസിന്റെ പ്രത്യേകത, ശുദ്ധീകരണാത്മാവിന് വേണ്ടി പരിത്യാഗം ചെയ്യും. ചെരുപ്പുപേക്ഷിച്ചിട്ടാ നടക്കുന്നത്. ഈ വൈദികൻ ഒപ്പീസ് ചെല്ലും, ശുദ്ധീകരണാത്മാക്കളുടെ പ്രാർത്ഥന ചെല്ലും, കല്ലറയിപ്പ് ഹന്നാമളം തളിക്കും, ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ജപമാല ചൊല്ലി ഒരുങ്ങും. ഈ വൈദികൻ മരിക്കുന്നന്ന് നമുക്കറിയാം, ഒരു വ്യക്തി മരിക്കുമ്പോൾ ദൈവസ്നേഹത്തിൽ നിറയുന്ന വ്യക്തി മരിക്കുകയാണെങ്കിൽ വിശുദ്ധര് പറയുന്നത്, മദർ മറിയം ത്രേസ്യ പറയുന്നത്, ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവും ഈശോയും കടന്നു വരും.
ആമേൻ.
അങ്ങനെ ജോൺ മസിയാസ്, വിശുദ്ധ ജോൺ മസിയാസ് മരിക്കാറായി കിടക്കുന്ന സമയത്ത് വിശുദ്ധനായ ഈ വൈദികന്റെ അടുത്തേക്ക് പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവും ഉണ്ണീശോയും കടന്ന് ഈ ആത്മാവിനെ കൊണ്ടുപോകാൻ ശ്രമി വരിക.
ആമേൻ.
ഈ സമയത്ത് ജോൺ മസിയാസ് ഒരു കാഴ്ച കാണുക. കാഴ്ച എന്നാണെന്നറിയാമോ? ആ മുറിയും ആ പരിസരം മുഴുവൻ അനേകം ആത്മാക്കൾ നിൽക്കുന്നു.
ആമേൻ.
ഉടനെ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മേ, എനിക്ക് പരിചിതമില്ലാത്ത ഈ ആത്മാക്കളാരാ? ഉടനെ പരിശുദ്ധ അമ്മ പറയുക ജോൺ മസിയാസിനോട്, മസിയാസേ മസിയാസേ, നീ പരിത്യാഗം ചെയ്തും നീ ഒപ്പീസു ചൊല്ലിയും നീ വിശുദ്ധ കുർബാന അർപ്പിച്ചും നീ ജപമാല ചൊല്ലിയും നീ നേടിയെടുത്ത എട്ട് ലക്ഷം ശുദ്ധീകരണാത്മാക്കള് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരുന്നതാ. ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമക്കളെ, അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളുടെ ഫോക്കസുകൾ മാറണം.
ആമേൻ.
നമ്മുടെ പ്രാർത്ഥനകൾ ഇനിയും പരിത്യാഗ പ്രാർത്ഥനകളായി മാറണം.
ആമേൻ.
പ്രത്യേകിച്ച് ശുദ്ധീകരണാത്മാവിന് വേണ്ടി, മാരക പാപികൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറഞ്ഞില്ലേ, സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപം കൂട്ടിവെക്കുവിൻ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
വിശുദ്ധ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നില്ലേ, സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപം കൂട്ടിവെക്കണം. കാരണം സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്നവർ കള്ളനോ ചെതലോ നശിപ്പിച്ചു കളയാതെ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്നതാ ശുദ്ധീകരണാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥന, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥന.
ആമേൻ. ആമേൻ. ആമേൻ.
ദൈവമക്കളെ, എനിക്കറിയാവുന്ന ഒരു വൈദികനുണ്ട്, ജോർജ് എന്ന് പറഞ്ഞ വൈദികൻ. എല്ലാ വ്യാഴാഴ്ചകളിലും മുട്ടുകുത്തി നിന്ന് തിരുമണിക്കൂർ ആരാധന, രാത്രി ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ ദിവ്യകാരുണ്യ സന്നിധിയിൽ മിറ്റിലെ നിന്നുകൊണ്ട് ശുദ്ധീകരണാത്മാവിന് വേണ്ടി, പാപികൾക്ക് വേണ്ടി, ജർമ്മൻ സഭയ്ക്ക് വേണ്ടി, തകർന്നുപോയ കുടുംബങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അറുപത്തഞ്ച് വയസ്സുള്ള വൈദികൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അനേകം കുടുംബങ്ങളിൽ ശുദ്ധീകരണാത്മാവിന് വേണ്ടി, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഫലമാ ഇന്ന് ലോകം നിലനിൽക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ, സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കരങ്ങൾ രണ്ടും ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം.